ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹമുള്ള ഒരുപാട് ആളുകൾക്കുള്ളൊരു സംശയമാണ് ഡോക്ടറെ, ഡയബറ്റിസ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞ് കുറയ്ക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ ആളുകൾ മധുരം, ഷുഗർ പൂർണ്ണമായിട്ട് ഒഴിവാക്കും. പക്ഷെ എന്നിട്ട് പോലും ഫാസ്റ്റിങ്ങിലൊക്കെ ഇവർക്ക് ഹൈ ഷുഗർ കാണിക്കുന്നു. എന്തായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
ഇതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് ഇപ്പം മൂന്നിൽ ഒരാൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ ശരീരത്തിൽ ഇൻസുലിൻ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ ദഹിപ്പിക്കുന്നത് ഇൻസുലിനാണ്. അതായത് മെയിനായിട്ട് ഗ്ലൂക്കോസിനെ, അതിനോട് നമ്മുടെ ബോഡി റെസിസ്റ്റൻ്റ് ആവുന്നു.
അതെ,
അപ്പോൾ അതിന് മെയിൻ കാരണം നമ്മൾ കഴിക്കുന്ന ഫാറ്റ്, ലിവറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുവരാം, അതേപോലെ നമ്മുടെ എക്സസൈസ് ഇല്ലായ്മ വരാം, അതേപോലെ അഡിപ്പോസ് ടിഷ്യൂ ഡെപ്പോസിഷൻ എന്ന് പറയും.
ഓക്കെ.
നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ആഹാരം കഴിക്കുന്നതൊക്കെ അഡിപ്പോസ് ടിഷ്യൂ ആയിട്ട് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കൊണ്ട്. അപ്പം ഈ ഫാറ്റി ലിവറൊക്കെയുള്ള ആളുകളിലാണ് ഈ പറഞ്ഞതുപോലെ രാവിലെ പട്ടിണി കിടന്നാലും മധുര അവരൊന്നും ആഹാരം കഴിക്കുന്നില്ല എന്ന് പറയും, പക്ഷേ രാവിലെ എഴുന്നേക്ക് നോക്കുമ്പോൾ FBS കൂടുതലായിരിക്കും.
മധുരം നിർത്തിയിട്ടും കൂടുതലായിരിക്കും.
അപ്പം അതിനും കൂടെ രീതിയിൽ വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ്സുകൾ ചെയ്യാൻ വേണ്ടി.
അപ്പൊ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ നമുക്കൊരു സാധാരണക്കാർക്ക് മനസ്സിലാവുക? അങ്ങനെ കണ്ടുപിടിച്ചാൽ തന്നെ നമ്മൾ എങ്ങനെയാണ് പിന്നെ അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്?
അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അത് കുഞ്ഞു കുട്ടികളിൽ വരെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് BMI കൂടുക എന്ന് പറയും, ബോഡി മാസ് ഇൻഡെക്സ് കൂടുക. അതായത് ആപ്പിൾ ഷേപ്പിലുള്ള ബോഡി ഉള്ളവരിലാണ് കൂടുതലായിട്ട് കാണുക.
ബോഡി
അതേപോലെ നമ്മുടെ സ്കിന്നിൽ സ്കിൻ ടാഗ്സ്, കഴുത്തിലും ആംപിറ്റ്സിലൊക്കെ ബ്ലാക്ക് ഡിസ്കളറേഷൻ, കാലിലൊക്കെ നീർക്കെട്ട്, ഭയങ്കര ടയേർഡ്നെസ്. പിന്നെ ഒരു ടെസ്റ്റ് ഉണ്ട്, ഹോമ IR test എന്ന് പറയും. നമുക്ക് ഹോമ IR test എന്ന് പറയും.
എന്താണ്?
അപ്പോൾ ഈ ടെസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും കൂടെ നോക്കി ഇവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാം.
ഓക്കെ.
ആക്ച്വലി ഇൻസുലിൻ റെസിസ്റ്റൻസിന് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഡയബറ്റിക്, അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് ഡയബറ്റീസ്, PCOD, heart diseases, പ്രായമാകുന്നതനുസരിച്ച് Alzheimer's പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇതൊരു 10-15 വർഷം മുമ്പ് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ബോഡിയിൽ തുടങ്ങും. പിന്നീടാണ് ഒരു 5-10 വർഷം കഴിയുമ്പോഴാണ് ഈ രോഗങ്ങളായിട്ട് മാറുന്നത്.
ഇതിൻ്റെ
ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയുന്നതിനായിട്ട് നമ്മൾ ആഹാരത്തിൽ തന്നെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ആഹാരങ്ങൾ, കുഞ്ഞുങ്ങൾക്കൊക്കെയാണെങ്കിൽ ക്യാൻഡീസ്, ചോക്ലേറ്റ്സ്, സോഡ പോലെയുള്ള സിറപ്പുകൾ ഇവയൊക്കെ കൊടുക്കുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതുപോലെ ആഹാരം കഴിക്കേണ്ട ടൈമിങ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റായിട്ട് കഴിക്കണം. അതേപോലെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെയുള്ള ഫാസ്റ്റിങ് ഇതിന് വളരെ ഉപകാരപ്രദമാണ്. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സ്ലീപ്പ്. സ്ലീപ്പ് ഇല്ലാതെ വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺസ് കൂടുകയും അത് ഇതേപോലെ ഫാറ്റിനെ കൺവേർട്ട് ചെയ്ത് ഗ്ലൂക്കോസ് ആയിട്ട് മാറ്റുകയും അത് ഷുഗർ ലെവൽ വളരെയധികം കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം സ്ട്രെസ്സും സ്ലീപ്പില്ലായ്മയും ഇതിന് മെയിൻ കാരണമാണ്.
ഡോക്ടർ, അതുപോലെ ഈ ഡയബറ്റിസ് ഉള്ള ആളുകൾക്ക് ഏറ്റവും അധികം ടെൻഷനുള്ള ഒരു കാര്യമാണ് ഇവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ?
അതിനൊരു സൊല്യൂഷൻ ഡോക്ടർ പറയൂ എന്താന്ന്.
അതായത് ഫ്രൂട്ട്സിലാണെങ്കിൽ ഈ മാങ്ങപ്പഴം, നമ്മൾ ചക്കപ്പഴം, പഴുത്ത പഴങ്ങൾ നമ്മൾ ലഡു കഴിക്കുന്ന പോലെ തന്നെയാണ്.
അതായത് പഴുത്തത്
അത് പ്രത്യേകിച്ച് ജ്യൂസായിട്ടാണെങ്കിൽ അങ്ങനെ ഷുഗർ ലെവൽ കയറും.
കേറും.
അപ്പം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പം ഗ്രീൻ ആപ്പിൾ, കിവി, പഴുക്കാത്ത പഴം, അതേപോലെ പച്ചപ്പപ്പായ. പച്ചപ്പപ്പായാണ് കുറച്ച് മധുരമുള്ള പപ്പയുണ്ടല്ലോ, നന്നായിട്ട് പഴുത്തിട്ടില്ലാത്ത, അതാണ് ഏറ്റവും നന്നായിട്ട് ഷുഗർ, അത് ഫാറ്റും കുറയ്ക്കും, ഷുഗർ ലെവൽ കൂട്ടുകയില്ല, കിട്ടും, എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും.
ബെസ്റ്റാണ്. ഫ്രൂട്ട്സിന്റെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും.
അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴും ശ്രദ്ധിക്കണം. ഡേറ്റ്സ് ഒക്കെ വളരെ ഗുണമുള്ളതാണെങ്കിലും ഒന്നോ രണ്ടോ എണ്ണമേ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുകൾ ആർട്ടിഫിഷ്യൽ ഷുഗർ ചേർക്കുന്നതുകൊണ്ട് കഴിക്കാനേ പാടില്ല.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടി ഡോക്ടറെ, ഈ ഓട്സ് ഇപ്പോൾ ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് ഡയബറ്റീസ് ഒക്കെ ഉള്ളവർ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ശാസ്ത്രീയമായ വശങ്ങളുണ്ടോ?
ഈ ഇൻസ്റ്റന്റ് ഓട്സ് ഒക്കെ ഉണ്ടല്ലോ, ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ റൈസ് കഴിക്കുന്നതിലും അപകടകരം തന്നെയാണ്.
അയ്യോ,
എന്നാൽ സ്റ്റീൽ കട്ട്, റോൾഡ് ഓട്സ് ഒക്കെ അതും അളവ് കുറച്ച് കഴിക്കുക. നമ്മുടെ ബ്രൗൺ റൈസിന്റെ ഒപ്പം തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ്. അപ്പം ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഓട്സ് അതായിരിക്കും നല്ലത്.
അതാണ് നല്ലത് അല്ലേ? അല്ലെങ്കിൽ ഓട്സ് കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ നോക്കിയും കണ്ടും വാങ്ങുക, ക്വാണ്ടിറ്റി
അതെ അതെ. അതേപോലെ മുസ്ലി പോലത്തെ കോൺഫ്ലേക്സ് ഇതൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലാണ്.
കൂട്ടുന്ന സാധനങ്ങളാണല്ലേ.
അതെ.
ഓക്കെ, ഡയബറ്റീസിന്റെ കാര്യം പറഞ്ഞ ഡോക്ടറെ നമ്മൾ പരിചയപ്പെടുത്തില്ല, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ല എന്നറിയാം. ഡോക്ടർ മെർലിനാണ് നമ്മുടെ ഷാർജ ന്യൂ മുബൈയിലുള്ള ayurmana Ayurveda ആൻഡ് പഞ്ചകർമ്മ സെന്ററിലെ ഡോക്ടറാണ് ഡോക്ടർ മെർലിൻ. അപ്പൊ ഇതുപോലെ ആയുർമനയുടെ പുതിയ ബ്രാഞ്ച് ഇപ്പൊ നമ്മൾ അജ്മാനിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തു വരുന്നു. Dubai സിലിക്കൺ ഒയാസിസിലുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഡയബറ്റിസ് എന്നല്ല, എന്ത് തരത്തിലുള്ള നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ ചികിത്സ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ആയുർമനയിലേക്ക് വരാം. ഇവിടെ നമ്മൾ റീഇംബേഴ്സ്മെന്റ് ബേസിസിൽ ഓൾമോസ്റ്റ് എല്ലാ ഇൻഷുറൻസ് കാർഡുകളും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഷാർജയിലൊക്കെ ആണെങ്കിൽ പാർക്കിങ്ങോ കണ്ടുപിടിക്കാനോ ഒന്നും പ്രശ്നമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.